അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പുത്തൻ അഭിഷേകത്തിലേക്ക്, പുതിയ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുക. ഓറിയന്റൽ സഭയിലെ സഭാമക്കള് ഇന്ന് നോയമ്പ് ആരംഭിക്കുക. ദൈവമക്കളെ, തിരുവചനം മനസ്സിലേക്ക് കിട്ടുന്നത് മത്തായി സുവിശേഷം 5:13, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ഉറകെട്ട് പോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? കർത്താവ് നമുക്ക് ഉപ്പുള്ളവരാക്കി നമ്മളെ മാറ്റാൻ പോവുക. പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. ദൈവമക്കളെ, ചവിട്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, മഹത്വത്തിൻ്റെ മേശയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ നോയമ്പ് അതിനാ മക്കളെ. ഒറ്റ വാക്യത്തില് നിനക്കല്പം കൂടെ പ്രകാശമുണ്ടാവാൻ, നിനക്കല്പം കൂടെ രുചിയുണ്ടാവാൻ, നിനക്കല്പം കൂടെ വിലയുണ്ടാവാൻ, നിനക്കല്പം കൂടെ മഹത്വം ഉണ്ടാകാൻ. ഞാൻ പല മക്കളെ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടുമുട്ടി അവർ വെച്ചു നല്ലൊരു നോയമ്പെടുക്കാൻ പോവാ, എല്ലാ കാര്യത്തിലും വിഡ്രോ ചെയ്യാൻ പോവാ. വിഡ്രോ ചെയ്യുന്നില്ല മോളെ, ബോധപൂർവം അതെടുത്ത് മാറ്റിവെക്കുക. ഒളിച്ചോട്ടമൊന്നല്ല ഇത്, നോയമ്പ് ഒരു ഒളിച്ചോട്ടമൊന്നുമില്ല. ധീരതയോടുകൂടി തീരുമാനമെടുക്കുക. ഇത് ഈ ഭക്ഷണം എനിക്ക് വേണ്ട, ഇറച്ചി വേണ്ട, മീൻ വേണ്ട, മുട്ട വേണ്ട, പാല് വേണ്ട. അല്ലെങ്കിൽ ഞാനിനി സോഷ്യൽ മീഡിയയിൽ നിന്ന് പിൻവലിയുക, വാട്സാപ്പ് നിർത്തി, ഞാനിനി യൂട്യൂബ് കാണുന്നില്ല. ഓരോ കാര്യങ്ങളിലും നമുക്ക് എന്തൊക്കെ തീരുമാനവും, TV of ചെയ്യാം വീട്ടിൽ. ഇനി പോസിറ്റീവായിട്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇല്ലേ? എല്ലാ ദിവസവും വീട്ടിൽ ഒരു അരമണിക്കൂർ എല്ലാവരും കൂടി ഇന്ന് വചനം വായിക്കുമെന്ന്. എല്ലാവരുടെയും മടി ബൈബിളിൽ ഒരാൾ ചെന്ന് വായിക്കുന്നു, ബാക്കിയുള്ളവർ കൂടെ വായിക്കുന്നു. ഒരു ദിവസം പോലും പ്രാർത്ഥന മുടങ്ങില്ലെന്ന് ഒരു മണിക്കൂർ ഒരു പ്രാർത്ഥന നിശ്ചയിക്കാൻ പറ്റുമോ? ഒരു 50 മണിക്കൂർ, 50 ദിവസത്തെ പ്രാർത്ഥന 50 മണിക്കൂർ മുടങ്ങാതെ ഒരു സമയം ഫിക്സ് ചെയ്ത് 7 മണി അല്ലെ 8 മണി സമയം. രണ്ട്, ഈശോ പറയുക, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. കുറച്ച് കഴിയുമ്പോൾ ഈശോ, ഞാൻ ലോകത്തിൻ്റെ പ്രകാശം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. നമ്മൾ ഈ നോയമ്പും ധ്യാനവും പ്രാർത്ഥനയും നൊവേനയും ആരാധനയും, നമ്മൾ വ്യാഴാഴ്ച വള്ളുവള്ളി കൺവെൻഷനൊക്കെ ആരംഭിക്കാൻ പോകുക, ദേശത്തിൻ്റെ കൺവെൻഷനാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ പ്രാർത്ഥന ചൊവ്വാഴ്ചകൾ എന്താ? സത്യത്തിൽ ചൊവ്വാഴ്ചകൾ പ്രകാശമാകാനാണ്.
അത് നമ്മളെ പ്രകാശിപ്പിക്കണം, നമ്മുടെ ജീവിതങ്ങൾ പ്രകാശമുള്ളതാകണം, മറ്റുള്ളവർക്ക് പ്രകാശം കിട്ടണം. നമുക്ക് അല്പം കൂടി രുചി, ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു സന്യാസി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കുടുംബ ഒരു അപ്പൻ എന്ന രീതിയിൽ നിനക്കൊരു അപ്പൻ്റെ രുചി ഉണ്ടാകാം. ഞാനൊരു പുരോഹിതൻ എന്ന നിലയിൽ ഈ പുരോഹിതൻ്റെ രുചി ഉണ്ടാകാൻ, ഒരു പുരോഹിതൻ്റെ പ്രകാശം. മോശ പ്രവാചകനൊക്കെ മലമുകളിൽ നിന്ന് ഇറങ്ങി വന്ന് മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ പ്രകാശിച്ചു എന്ന് പറഞ്ഞില്ലേ? പ്രകാശമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടെ, മുഖത്തിനൊക്കെ പ്രകാശം നഷ്ടപ്പെട്ടിരിക്കുക, ജീവിതത്തിന് രുചി നഷ്ടപ്പെട്ടിരിക്കുക. ഈ നഷ്ടപ്പെട്ട മുഖപ്രകാശവും മുഖത്തിൻ്റെ ആ പ്രകാശവും ജീവിതത്തിൻ്റെ രുചിയുമൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി നമുക്ക് ഈ നോയമ്പെടുക്കാം. മറ്റുള്ളവർക്കും പ്രകാശം കൂടെ. ആരെയും ഇരുട്ടിലാക്കല്ല, ആരും ഇരുട്ടാന്ന് പറയല്ല, ആർക്കും രുചിയില്ലെന്ന് പറയല്ല. ജീവിത പങ്കാളിക്ക് രുചിയുണ്ടെന്ന്, മക്കൾക്ക് രുചിയുണ്ടെന്ന്, പ്രായമായ മാതാപിതാക്കൾക്ക് രുചിയുണ്ടെന്ന്, കൂടെ ജോലി ചെയ്യുന്നവർക്ക് രുചിയുണ്ടെന്നൊക്കെ പ്രഖ്യാപിക്കാൻ. ഒപ്പം അവരൊക്കെ പ്രകാശമാണ്. നിന്റെ പ്രകാശമില്ലെങ്കിൽ ഞാൻ ഇരുട്ടിൽ പോകുമെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൊടുത്ത് അവരെ കൂടുതൽ പ്രകാശിപ്പിക്കാൻ ഈ കാലഘട്ടം ഉപകരിക്കട്ടെ. കർത്താവെ, പ്രകാശമായി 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 ഞങ്ങളുടെ ഹൃദയങ്ങളിലും ജീവിതങ്ങളിലും ആകണമേ. രുചിയായി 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 ഞങ്ങളുടെ ജീവിതങ്ങളെ മറ്റുള്ളവരുടെ ജീവിതങ്ങളെ മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, വിഷമിക്കുന്ന, ദുഃഖിക്കുന്നവ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.